ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ റോസാ ചെടീൻ്റെ കെയറിങ്ങിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ റോസാ ചെടികൾ നമ്മൾ പല നിറത്തിലുള്ള ചെടികളും പൂക്കൾ തരുന്ന ചെടികളൊക്കെ നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങി നടാറുണ്ട്. അത്തരത്തിൽ ചില ചെടികൾ നമുക്ക് വാങ്ങി നട്ടത് നഷ്ടപ്പെട്ടു പോകാറുണ്ട്. അതേപോലെ ചിലത് നല്ല ഹെൽത്തി ആയിട്ട് വളരാറുണ്ട്. അപ്പം അത്തരത്തിൽ നമ്മൾ വാങ്ങി നടുമ്പോൾ നൂറ് ശതമാനം നമുക്ക് നല്ല രീതിയിൽ വളർച്ച കിട്ടുന്ന കുറവാണ്. അപ്പോൾ അതിനുള്ള കാരണങ്ങളാണ് നമ്മൾ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കുറച്ച് കാലമായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ വളർത്തിയെടുക്കുന്ന കുറച്ച് ചെടികളാണ്, നിറയെ പൂക്കൾ തരുന്ന വെറൈറ്റി. അപ്പോൾ അതേപോലെ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങി നട്ടിട്ടുള്ള കുറച്ച് ചെടികൾ കാണിച്ചു തരാം. അതിൽ ചില ചെടികൾ നമുക്ക് മുരടിച്ച് തന്നെ നിൽക്കുകയാണ്. അതിൻ്റെയൊക്കെ കാരണം നമ്മൾ നോക്കിയ സമയത്ത് ആ ചെടിയുടെ ഇതേപോലെ ചെടികൾ നമ്മൾ ചെടിയുടെ അടിവശത്തെ മണ്ണാണ് ശ്രദ്ധയിൽപ്പെട്ടത്. ഈ മണ്ണ് നല്ല കട്ടിയിൽ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നമ്മൾ വേനൽക്കാലത്തായാലും മഴക്കാലത്തായാലും ഈ മണ്ണ് നല്ല ചളിക്കട്ട പോലെ നിൽക്കുന്നതുകൊണ്ട് തന്നെ ചെടിക്ക് അധികം വളർച്ച കിട്ടുന്നില്ല എന്നാണ് നമുക്ക് ഈ ഒരു ചെടിയുടെ സ്ഥിതി കണ്ടപ്പോൾ മനസ്സിലാവുന്നത്. നല്ല പൂക്കളുണ്ടായ നിറയെ പൂക്കളുണ്ടായിരുന്ന ഒരു ചെടിയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു ചട്ടിയിലേക്ക് മാറ്റി റിപ്പോർട്ട് ചെയ്ത സമയത്ത് അതിൻ്റെ ഇലകളും പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയി ചെടി ഈ ഒരു അവസ്ഥയിലേക്ക് നിൽക്കുകയാണ് ചെയ്യുന്നത്, ഒരു മുരടിച്ചൊരു അവസ്ഥയിൽ. അപ്പം കാരണമായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നത് ഈ ചെടിയുടെ പോട്ടി മിക്സ് തന്നെയാണ്. പോട്ടി മിക്സ് നമ്മൾ ഇട്ട് കൊടുത്ത പോട്ടി മിക്സിലല്ല പ്രശ്നം. ആദ്യമേ ഈ ചട്ടിയിൽ, അതായത് ഗ്രോ ബാഗിൽ നമ്മൾ ഈ ചെടി വാങ്ങിക്കുന്ന സമയത്ത് ഈ ചട്ടിയിൽ മണ്ണിലുണ്ടായിരുന്ന ഈ കട്ടച്ചളി ഇത് നമ്മൾ നീക്കാതെ ഈ ചെടി നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ചെടി പിടിച്ചു കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് ചെടി വാങ്ങുകയാണെങ്കിലും ആ ഒരു ഗ്രോ ബാഗിൽ നിന്ന് ആ ചെടി പൂർണ്ണമായിട്ട് റിമൂവ് ചെയ്യുക, അതിൻ്റെ വേരുള്ള മണ്ണൊക്കെ നീക്കം ചെയ്തിട്ട് വേണം നമ്മൾ പുതിയൊരു പോട്ടിലേക്ക് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു കാരണം ഇതാണെന്ന് മനസ്സിലാവാൻ കാരണം നമ്മൾ റീപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ചെടിയുടെ ചുവട്ടിലുള്ള മണ്ണ് മുഴുവൻ ഇളകിപ്പോയിരുന്നു. ഈ ഒരു ചെടി നമ്മൾ നടുന്ന സമയത്ത് ഇതിൽ തീരെ മണ്ണില്ലായിരുന്നു, ചുവട്ടിൽ വേര് മാത്രം അവശേഷിക്കുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു പോട്ടിലേക്ക് ഈ ഒരു ചെടി റീപ്പോർട്ട് ചെയ്ത് കൊടുത്തത്. ആ സമയം തൊട്ട് ഈ ചെടി നല്ല ഹെൽത്തി ആയിട്ട് തന്നെ പൂക്കൾ വരുന്നുണ്ട്, നല്ല ഭംഗിയിൽ നിറയെ പൂക്കൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചുവട്ടിലുള്ള മണ്ണ് നീക്കം ചെയ്യാതെ നട്ടിട്ടുള്ള കുറച്ച് ചെടികളാണ് ഈ ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുള്ളത്. നമ്മൾ വേരുകളൊന്നും പൊട്ടാത്ത രീതിയിൽ ചുവട്ടിലുള്ള മണ്ണൊന്നും നീക്കം ചെയ്യാതെ നമ്മൾ നട്ടുകൊടുത്ത ചെടിയാണ് ഈ ചെടിയും. അപ്പോൾ ഇതിലും ഈ ഒരു അവസ്ഥയിൽ തന്നെ വളരാതെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ചെടികളിൽ ചുവട്ടിലുള്ള മണ്ണ്, അതായത് ചളിക്കട്ടയായിരിക്കും, അത് നമ്മൾ നീക്കം ചെയ്തിട്ട് വേണം നട്ടു കൊടുക്കാൻ. അപ്പോൾ ആ ചെടികളുടെ നീക്കം ചെയ്ത ചെടികളിൽ ഒരു വ്യത്യസ്തമായ വളർച്ച കാണുന്നുണ്ട്. അപ്പോൾ ഈ ചെടിയുടെയൊക്കെ അടിവശം നമുക്ക് ഈ ചട്ടി ഒന്ന് റീപ്പോർട്ട് ചെയ്ത് നോക്കാം. ഈ ഒരു പ്ലാന്റ് നമ്മൾ റീപ്പോർട്ട് ചെയ്യാണ്. ഇതിൽ കുറച്ച് ടൊറേനിയത്തിൻ്റെ തൈകളുണ്ട്, അത് നമ്മൾ മാറ്റി വെക്കുകയാണ്. ടൊറേനിയത്തിൻ്റെ വിത്തുകൾ നമ്മൾ പാകി കൊടുത്തിട്ടുണ്ടായിരുന്നു തൈകൾ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് തൈകൾ വളർന്നു വന്നിട്ടുണ്ട്.
ഈ പോട്ടിൽ നമ്മൾ മണ്ണൊന്നും നീക്കാതെ ഈ ചെടി നട്ടു കൊടുത്തുകൊണ്ടായിരിക്കാം ഈ ചെടി ഇതേപോലെ വളർച്ച കുറഞ്ഞ് നിൽക്കുന്നത്. ഇത്രയും കട്ടിയിൽ ഇതിൻ്റെ ഒരു ചളിക്കട്ടയാണ്. നമ്മൾ നനയ്ക്കുന്ന വെള്ളമൊക്കെ ഈ ഒരു ചളിക്കട്ടയിൽ ഈ ചെടിയുടെ വേരുകൾക്ക് വളരാൻ സാധിക്കാതെ വേരുകൾ ചീഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ രീതിയിൽ നമ്മൾ നട്ടു കൊടുത്താൽ എന്തായാലും ചെടികൾ വളരില്ല. നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന സമയത്ത് നമ്മൾ എന്തായാലും ഇതിൻ്റെ മണ്ണൊക്കെ നീക്കം ചെയ്യുക. നല്ല കട്ട മണ്ണാണ്, കട്ട ചളിയായിട്ട് ആണ് ഈ മണ്ണ് നിൽക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ റോസാ ചെടി വളരില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം നമുക്ക് മണ്ണൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് ചെടി നട്ടു കൊടുക്കാം. എപ്പോഴും നല്ല ഇളക്കമുള്ള മണ്ണിലായിരിക്കും നമ്മൾ റോസാ ചെടികൾ നട്ടു കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലാണ് ചെടികൾ നട്ടു കൊടുക്കേണ്ടത് യഥാർത്ഥത്തിൽ. ഇല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കുന്ന ചെടി ഇത്തരത്തിൽ കട്ട ചളി കട്ടയിലല്ലാതെ ഇരിക്കണം, നല്ല മണ്ണിലായിരിക്കണം നട്ടിരിക്കുന്നത്. നല്ല ഉറപ്പുള്ള ചളികളാണ്. അപ്പോൾ ഇതൊന്ന് മാറ്റി നട്ടു കൊടുക്കാം. നമ്മൾ ചട്ടിയിലേക്ക് അത് മാറ്റി നട്ടു കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ നടുന്ന സമയത്തിൻ്റെ ചുവടുവശം ഇനി അമർത്തി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. മണ്ണെപ്പോഴും ഇളകുന്ന രീതിയിൽ മാത്രം നമ്മൾ ഈ പോട്ടി മിക്സ് ഇട്ട് കൊടുത്താൽ മതി. ഈ ഒരു പോട്ടും കൂടി അതേപോലെ ഒന്ന് മാറ്റിയെടുക്കാനുണ്ട്. ഈ ഒരു റോസാ ചെടിയും അതേപോലെ തന്നെ വളർച്ച മുരടിച്ച ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ നോക്കിയ സമയത്ത് ഇതിലും നിറയെ ഇതേപോലെ കട്ട ചളി ഇതിൻ്റെ ചുവട്ടിൽ വേരുകളിൽ ഒട്ടി നിൽക്കുകയാണ്. അപ്പം ഇത് തന്നെയായിരിക്കും ഈ ഒരു ചെടി വളർച്ചയ്ക്ക് കുറവ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അത്രയും ചളിക്കട്ടയാണ്. നമ്മൾ ഒഴിക്കുന്ന വെള്ളമൊക്കെ ഇതിൽ പിടിച്ചെടുത്ത് ഈ ഒരു ചെടിയുടെ വേരുകൾക്ക് വളരാൻ പറ്റാത്ത രീതിയിൽ ചളി കട്ടയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ മാറ്റിയിട്ട് വേണം നമ്മളൊരു പുതിയ പോട്ടിലേക്ക് നമ്മൾ വാങ്ങിക്കുന്ന ചെടികൾ നട്ടു കൊടുക്കുക എന്നാണ് പറയാനുള്ളത്. നിറയെ വേരുകളൊക്കെ ഉള്ള ഒരു ചെടി തന്നെയാണ്. നല്ല വലിയ റോസാ ചെടിയാണ്, വലിയ പൂക്കൾ വരുന്നത്. വന്നതിന് ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഈ ഒരു അവസ്ഥയിലേക്ക് മാറി. ഇനി നമുക്ക് ഈ ഒരു പ്ലാന്റ് നട്ടു കൊടുക്കാം. പിന്നെ നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്, എപ്പോഴും നമ്മൾ നല്ല നീർവാർച്ചയുള്ള മണ്ണിൽ വേണം ഈ റോസാ ചെടികളൊക്കെ നട്ടു കൊടുക്കാൻ. ഈ ഒരു പ്ലാന്റ് നമ്മൾ അങ്ങനെ നട്ടു കൊടുത്തിട്ടുള്ള ചെടിയാണ്. അതുകൊണ്ട് തന്നെ അതിൽ പൂക്കൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മൾ ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്ത ചെടിയാണ്. നല്ല മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ വരുന്ന നല്ലൊരു വെറൈറ്റി. അപ്പം നമ്മൾ ചട്ടികൾ ഇട്ട് കൊടുത്തുള്ള പോട്ടി മിക്സ് ആണ് ചാണകപ്പൊടി മണ്ണും മണലും മിക്സ് ചെയ്തിട്ട് പോട്ടി മിക്സ് തന്നെയാണ്. ഈ ഒരു പോട്ടി മിക്സാണ് റോസാ ചെടികൾക്ക് ഏറ്റവും നല്ലതും. ഈ ചെടി നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇനി ഈ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളർന്നോളും. നമ്മൾ ഈ രീതിയിൽ നട്ടു കൊടുത്ത ചെടികളൊക്കെ നല്ല രീതിയിൽ പൂക്കൾ തരുന്നുണ്ട്.
നമ്മൾ ചട്ടി രണ്ടും റീപോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ റോസാ ചെടികൾ വാങ്ങുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ നമുക്ക് ചെടികൾ പെട്ടെന്ന് പിടിച്ച് കിട്ടും. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.